നമ്മളൊക്കെ പലരും വിചാരിക്കുന്നത് ആലി മുസ്ലിയാർ സർവേന്ത്യ ലീഗിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചയാളായിരുന്നു. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി, ലവക്കുട്ടി അവരൊക്കെ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടല്ല, മുസ്ലിം ലീഗിൻ്റെ, സർവേന്ത്യ ലീഗിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ആളുകളായിരുന്നു എന്നാണ്. ഇവരെല്ലാം തന്നെ കോൺഗ്രസ്സുകാരായിരുന്നു. ആലി മുസ്ലിയാർ തൻ്റെ ജീവിതാവസാനം വരെ ഖദർ വസ്ത്രം മാത്രം ധരിച്ച മുസ്ലിം പണ്ഡിതനാണ്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി തൻ്റെ ഒരു സുഹൃത്തിന് കോൺഗ്രസിൻ്റെ മെമ്പർഷിപ്പ് നൽകാൻ വേണ്ടി എട്ട് കിലോമീറ്റർ നടന്നു പോയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എല്ലാ പരിഷ്കരണ നേതാക്കളെയും എടുത്തു നോക്കൂ, സാമൂഹ്യ നവോത്ഥാന നായകന്മാരെ. ശ്രീനാരായണ ഗുരു മലബാറിൽ ജനിച്ച് മലബാറിൽ അത്തരത്തിലുള്ളൊരു പ്രസ്ഥാനം ആരംഭിച്ചയാളല്ലല്ലോ. ചട്ടമ്പി സ്വാമികൾ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, ചാവറയച്ചൻ, എല്ലാവരും തെക്ക് ഭാഗത്താണ് ഉണ്ടായിട്ടുള്ളത്, തെക്കൻ Kerala ത്തിൽ. എന്നിട്ട് പോലും തെക്കൻ Kerala ത്തിൽ മലബാറിൻ്റെ അത്ര ജാതി സ്വാധീനം ചെലുത്താത്ത ഒരു സാമൂഹ്യ അന്തരീക്ഷം എന്തുകൊണ്ടാണ് ഉയർന്നു വരാതിരുന്നത്? ഇന്ത്യയിൽ പൊതുവെ മറ്റൊരിടത്തും കാണാത്ത വിധമുള്ള സാംസ്കാരിക സമന്വയങ്ങൾ മലബാറിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നു. പോർച്ചുഗീസുകാരും ഫ്രഞ്ചുകാരും ഡച്ചുകാരും ഇംഗ്ലീഷുകാരും അറബികളും എല്ലാം മലബാറിൽ വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി എത്തിയിരുന്നു. സാമ്രാജ്യത്വ താൽപ്പര്യങ്ങൾ പരിരക്ഷിക്കാൻ ചിലർ വന്നപ്പോൾ മറ്റു ചിലർ വന്നത് കച്ചവടാവശ്യാർത്ഥമായിരുന്നു. രാഷ്ട്രീയാധികാരവുമായി അവർക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ലോകത്തിൻ്റെ വ്യത്യസ്ത കോണുകളിൽ നിന്ന് വരുന്ന സമൂഹവുമായി ഇഴകലർന്ന് ജീവിക്കുവാനുള്ള അവസരം മലബാറിലെ ജനങ്ങൾക്ക് ധാരാളം ലഭിച്ചു. മതത്തിനപ്പുറം ഒരു വലിയ ആലോചനയുടെ തലം രൂപപ്പെടാൻ ഇത് ഇടയാക്കി. ടിപ്പു സുൽത്താൻ്റെ ആക്രമണം മുതൽ പരിശോധിച്ചാൽ ഇതിൻ്റെ വ്യത്യസ്ത മുഖങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ടിപ്പു സുൽത്താൻ മലബാറിലേക്ക് പടയോട്ടം നടത്തി. പലരും വിചാരിക്കുന്നത് അന്ന് മലബാറിലുണ്ടായിരുന്ന മുസ്ലിങ്ങൾ മുഴുവൻ ടിപ്പു സുൽത്താൻ്റെ പടയോട്ടത്തെ അംഗീകരിച്ചു, ടിപ്പു സുൽത്താന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു എന്നാണ്. ടിപ്പു സുൽത്താൻ തൻ്റെ മതത്തിന് വിരുദ്ധമായി നിൽക്കുന്ന ആളുകളെ, ഹിന്ദുക്കളെയും ക്രൈസ്തവരെയും ദ്രോഹിച്ചു. മുസ്ലിങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും അദ്ദേഹം നൽകി എന്നാണ് പൊതുവെയുള്ള ചിത്രം. എന്നാൽ അത് ശരിയല്ല. അത്തൻകുരുക്കളും ചെമ്പൻ പോക്കരും ഉൾപ്പെടെയുള്ള മലബാറിലെ മഞ്ചേരിയിലെ വലിയ പോരാളികൾ ടിപ്പു സുൽത്താനെതിരായി പട നയിച്ചിട്ടുള്ള ആളുകളാണ്. അങ്ങനെ ടിപ്പു സുൽത്താനെതിരായി പഴശ്ശിയെ സഹായിക്കാൻ ബ്രിട്ടീഷുകാരെക്കെതിരായിട്ടുള്ള പഴശ്ശിയുടെ സമരത്തെയും വലിയ പോർമുഖം തീർക്കാൻ ഇവരൊക്കെ തന്നെ മുസ്ലിങ്ങൾ എന്ന് പറയപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ ആ കാലത്ത് യാഥാസ്ഥിക മുസ്ലിങ്ങൾക്കിടയിൽ വളരെ സ്വാധീനമുണ്ടായിരുന്ന വിപ്ലവകാരികളായ ചെമ്പൻ പോക്കരും അത്തൻകുരുക്കളുമൊക്കെ സന്നദ്ധമായി എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. മണത്തല എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് ചാവക്കാടിനടുത്ത്. മണത്തല പള്ളി, അവിടെ ഒരു വലിയ ജാറമുണ്ട്, നേർച്ചയുണ്ട്. അവിടത്തെ ഷഹീദായിട്ടുള്ള ആളുകൾ അവര് ടിപ്പു സുൽത്താന്റെ പടയോട് പൊരുതി വീരമൃത്യു വരിച്ച് രക്തസാക്ഷികളായിട്ടുള്ളവരാണ്. ആ രക്തസാക്ഷികളുടെ ഓർമ്മ പുതുക്കാൻ വേണ്ടിയാണ് മണത്തല നേർച്ച ഗംഭീരമായിട്ട് ഇന്നും കൊണ്ടാടുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു തലം ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. അതതിൻ്റെ മൂർധന്യത്തിൽ നിലനിന്നിരുന്ന പ്രദേശമാണ് മലബാർ. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു പാരമ്പര്യം ഏറെക്കാലം മലബാറിൽ നിലനിന്നത്. ഇത് മലബാറുകാരുടെ ജീവിതത്തിൽ, അവരുടെ പ്രവാസ ജീവിതത്തിൽ അടക്കം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് പ്രവാസികൾ Kerala ത്തിലേതുപോലെ ഉണ്ടാകാതിരുന്നത് എന്തുകൊണ്ടാണ്? പ്രവാസത്തോട്, കച്ചവടത്തോട്, വ്യാപാരത്തോട് അതിനുവേണ്ടി എന്ത് റിസ്ക്കും എടുക്കാൻ ഒരു സന്നദ്ധത മലബാറിലെ Kerala ത്തിലെ ജനങ്ങൾക്കിടയിൽ രൂപപ്പെടുത്തുന്നതിന് സത്യത്തിൽ വിവിധ രാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാര ബന്ധം സഹായകമാവുകയുണ്ടായി. ഇന്ത്യയിൽ ഏറ്റവുമധികം ആളുകൾ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നത് Kerala ത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. ഏതാണ്ടൊരു നാൽപ്പത് ലക്ഷത്തിലധികം ആളുകൾ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട് Kerala ത്തിൽ നിന്ന്. ഏതാണ്ട് അത്ര തന്നെ ആളുകൾ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ കച്ചവടം ചെയ്ത് വ്യാപാരങ്ങളിൽ ഏർപ്പെട്ട് മറ്റു ഉദ്യോഗങ്ങളിൽ വ്യാപൃതരായി ജീവിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പറയാറുണ്ട് ബംഗാളികളുടെ എണ്ണം ഇരുപത്തിയഞ്ച് ലക്ഷം കഴിഞ്ഞു Kerala ത്തിൽ എന്നൊക്കെ.
ബംഗാളികൾ Kerala ത്തിലേക്ക് വരുന്നതിന് മുൻപ്, ആസാമികൾ Kerala ത്തിലേക്ക് വരുന്നതിന് മുമ്പ്, ഒറീസക്കാർ Kerala ത്തിലേക്ക് വരുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് മുതൽ മലയാളി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുള്ള വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ചേക്കേറൽ ആരംഭിച്ചിരുന്നു. നാൽപ്പത് ലക്ഷത്തോളം മലയാളികളാണ് ഇങ്ങനെ Kerala ത്തിന് പുറത്ത് ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെ പട്ടണങ്ങളിൽ ചെറുകിട വ്യാപാരം നടത്തിക്കൊണ്ട്, ജോലികൾ ചെയ്തുകൊണ്ട്, കമ്പനികളിൽ പണിയെടുത്തുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രവാസത്തിന് മലയാളിയെ പ്രാപ്തമാക്കിയത് പോലും ഈ വൈദേശിക രാജ്യങ്ങളുമായിട്ടുണ്ടായിരുന്ന ബന്ധമാണ്. അവിടെ നിന്നെല്ലാം പ്രയാണം ചെയ്ത് പോന്ന് നമ്മൾ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിലേക്ക് വരുമ്പോൾ മലബാറുകാർ സ്വീകരിച്ച നിലപാടെന്തായിരുന്നു? മലബാറിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ ഉൾപ്പെടെ ആളുകൾ കോൺഗ്രസിൻ്റെ ഭാഗമായി, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിലയുറപ്പിച്ചവരായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ദേശീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ കോൺഗ്രസ് നമ്മളുടെ രാജ്യത്ത് രൂപം കൊണ്ടു. അതിനുശേഷം കോൺഗ്രസിനെ ദുർബലമാക്കാൻ ബ്രിട്ടീഷുകാർ മതാടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിച്ച് നിർത്താൻ പ്രത്യേകമായിട്ടുള്ള രാഷ്ട്രീയ പ്ലാറ്റ്ഫോമുകളെ പ്രോത്സാഹിപ്പിച്ചു. ആ പ്രോത്സാഹനത്തിൻ്റെ കൂടി ഭാഗമെന്ന് വേണമെങ്കിൽ പറയാം ദേശീയ പ്രസ്ഥാനമായ കോൺഗ്രസ് ഉണ്ടായിരിക്കെ എല്ലാ മതജാതി വിഭാഗങ്ങൾക്കും പ്രാതിനിധ്യം ഭാഗികമായിട്ടെങ്കിലും ഉറപ്പുവരുത്തിയ ഒരു സംഘടന എന്നുള്ള നിലയിൽ കോൺഗ്രസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കവെയാണ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സർവേന്ത്യ മുസ്ലിം ലീഗ് ഡാക്കയിലെ നവാബിനെ മുൻനിർത്തി രൂപീകൃതമാകുന്നത്. കോൺഗ്രസിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല, ന്യൂനപക്ഷ വിഷയങ്ങൾ കോൺഗ്രസ് അതിൻ്റെ അജണ്ടയിലേക്ക് കൊണ്ടുവരുന്നില്ല എന്നുള്ള പരാതി വ്യാപകമായി പ്രചരിച്ചതിനെ തുടർന്ന് എങ്കിൽ മുസ്ലിങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം വേണം എന്ന ചിന്തയാണ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ സർവേന്ത്യ മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിലേക്ക് നയിക്കുന്നത്. അതിനു മുൻപ് ബംഗാളിൻ്റെ വിഭജനം നടക്കുകയുണ്ടായി. ബംഗാൾ വിഭജനം ഹിന്ദു മുസ്ലിം ജനവിഭാഗങ്ങളെ രണ്ടാക്കുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു. ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള വെസ്റ്റ് ബംഗാൾ, മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഈസ്റ്റ് ബംഗാൾ. ശരിക്കും മതാടിസ്ഥാനത്തിലുള്ള ഇന്ത്യ വിഭജനത്തിൻ്റെ ഒരു ഡ്രസ് റിഹേഴ്സലായിരുന്നു ബംഗാൾ വിഭജനം. അതിനെതിരായി ശക്തമായിട്ടുള്ള സമരം കോൺഗ്രസ് നടത്തി. കോൺഗ്രസിൻ്റെ ആ സമരത്തെ ക്ഷയിപ്പിക്കുവാൻ മറ്റൊരു വിഭാഗത്തെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും സർവേന്ത്യ മുസ്ലിം ലീഗിൻ്റെ രൂപീകരണത്തിൻ്റെ കാര്യകാരണമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
അങ്ങനെ ആലി മുസ്ലിയാർ ഉൾപ്പെടെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി ഉൾപ്പെടെ സർവേന്ത്യ മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നിട്ടും ചേർന്നത് കോൺഗ്രസിലാണ്. നമ്മളൊക്കെ പലരും വിചാരിക്കുന്നത് ആലി മുസ്ലിയാർ സർവേന്ത്യ ലീഗിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ചയാളായിരുന്നു. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി, ലവക്കുട്ടി അവരൊക്കെ കോൺഗ്രസിന്റെ ഭാഗമായിട്ടല്ല, മുസ്ലിം ലീഗിന്റെ സർവേന്ത്യ ലീഗിന്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ആളുകളായിരുന്നു എന്നാണ്. ഇവരെല്ലാം തന്നെ കോൺഗ്രസ്സുകാരായിരുന്നു. ആലി മുസ്ലിയാർ തൻ്റെ ജീവിതാവസാനം വരെ ഖദർ വസ്ത്രം മാത്രം ധരിച്ച മുസ്ലിം പണ്ഡിതനാണ്. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി തൻ്റെ ഒരു സുഹൃത്തിന് കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് നൽകാൻ വേണ്ടി എട്ട് കിലോമീറ്റർ നടന്നു പോയിട്ടുണ്ട്. അദ്ദേഹം തികഞ്ഞ ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു. അതുകൊണ്ടാണ് ആലി മുസ്ലിയാരും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയും ഉൾപ്പെടെ മഹാത്മാഗാന്ധിയുടെ കോഴിക്കോട്ടെ സന്ദർശന വേളയിൽ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി ഇവിടെ ഈ കടപ്പുറത്തേക്ക് വന്നത്. കോൺഗ്രസ്സുകാരായിരുന്ന അവര് പിന്നെ എങ്ങനെയാണ് കോൺഗ്രസിൽ നിന്ന്, അല്ലെങ്കിൽ അവരുടെ മരണശേഷം അവരുടെ അനുയായികൾ കോൺഗ്രസിൽ നിന്ന് മാറിപ്പോയത് എന്നുള്ളത് തികച്ചും നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു രാഷ്ട്രീയമാണ്. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെ മലബാറിലെ ഏതാണ്ട് എല്ലാ ജനങ്ങളും കോൺഗ്രസിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചവരാണ്. എന്നാൽ കാർഷിക കലാപം അതിൻ്റെ മൂർധന്യത്തിലെത്തി. ഖിലാഫത്ത് പ്രസ്ഥാനത്തെ കാർഷിക കലാപത്തിൻ്റെ ചാലകശക്തിയായി ഉപയോഗിച്ചു. കോൺഗ്രസിന് സ്വാധീനമുണ്ടായിരുന്ന സ്ഥലങ്ങളിലൊക്കെ ഖിലാഫത്ത് പ്രസ്ഥാനം മോശമല്ലാത്ത രീതിയിൽ പ്രവർത്തിച്ചു. എന്നാൽ സർവേന്ത്യ മുസ്ലിം ലീഗിന് സ്വാധീനമുണ്ടായിരുന്ന ഒരു സ്ഥലത്തും ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് വലിയ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ ബ്രിട്ടീഷ് വിരുദ്ധ ഉയർത്തെഴുന്നേൽപ്പ് ഒഴിച്ചു നിർത്തിയാൽ ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് സ്വാധീനമുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ടായിരുന്നു. ഇന്ന് പാകിസ്ഥാന്റെ ഭാഗമായി അറിയപ്പെടുന്ന അന്നത്തെ അവിഭക്ത ഭാരതത്തിന്റെ പല പ്രദേശങ്ങളും. ആ പ്രദേശങ്ങളിലൊന്നും തന്നെ ഖിലാഫത്ത് പ്രസ്ഥാനം ക്ലച്ച് പിടിച്ചില്ല. ഖിലാഫത്ത് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് സർവേന്ത്യ മുസ്ലിം ലീഗ് അന്ന് പ്രചരിപ്പിച്ചത് ഇത് കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുവാൻ, കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ, മുസ്ലിങ്ങളെ കോൺഗ്രസിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ഗാന്ധി കണ്ടെത്തിയിട്ടുള്ള ഒരു ട്രിക്കാണ്. അതുകൊണ്ട് ഇതിലാരും വീണു പോകരുത്. അതുകൊണ്ടാണ് സർവേന്ത്യ മുസ്ലിം ലീഗിന് സ്വാധീനമുണ്ടായിരുന്ന പ്രദേശങ്ങളിൽ ഖിലാഫത്ത് പ്രസ്ഥാനം വലിയ സ്വാധീനം ചെലുത്താതെ പോയത്. എന്നാൽ കോൺഗ്രസിന് സ്വാധീനമുണ്ടായിരുന്ന മുസ്ലിം സാന്ദ്രീകൃത മേഖലകളിൽ അത് ശക്തിപ്പെട്ടു. അതിൻ്റെ ഉദാഹരണമാണ് മലബാർ. ആലി മുസ്ലിയാർ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജി ഉൾപ്പെടെയുള്ള ഏതാണ്ട് എല്ലാ കലാപ നേതാക്കളും ഒരൊറ്റയാളും സർവേന്ത്യ ലീഗിനോട് യോജിച്ചു നിന്ന ആളുകളല്ല. അവരെല്ലാം തന്നെ കോൺഗ്രസിനോട് യോജിച്ചു നിന്ന ആളുകളായിരുന്നു. അവരെ കോൺഗ്രസ് അവഗണിച്ചു.
മഹാത്മാഗാന്ധി ആലി മുസ്ലിയാരെ തൂക്കിക്കൊന്ന സന്ദർഭത്തിൽ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുകയോ കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പ്രമേയം, ഒരു കോൺഗ്രസ്സുകാരനായ വ്യക്തിയെ ബ്രിട്ടീഷ് ഭരണകൂടം തൂക്കിലേറ്റുമ്പോൾ അതിനെതിരായി ഒരു പ്രതിഷേധത്തിന്റെ വാക്കുപോലും അദ്ദേഹം കോൺഗ്രസോ ഗാന്ധിജിയോ പ്രയോഗിച്ചില്ല. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ പരസ്യമായി വെടിവെച്ചു കൊന്നു. എല്ലാ രാഷ്ട്രീയ മര്യാദകളും മറച്ചു വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയ മര്യാദകളും ലംഘിച്ചുകൊണ്ടാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ പരസ്യമായി ആളുകൾ നോക്കി നിൽക്കെ വെടിവെച്ചു കൊന്നത്. വെടിവെച്ചു കൊന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം അദ്ദേഹത്തിന്റെ കുടുംബക്കാർക്കോ നാട്ടുകാർക്കോ വിട്ടുകൊടുത്തില്ല. ആ മൃതദേഹം ബ്രിട്ടീഷുകാർ എവിടെയോ കൊണ്ടുപോയി കത്തിച്ച് ചാമ്പലാക്കി നശിപ്പിക്കുകയാണ് ഉണ്ടായത്. കാരണം വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ മൃതദേഹം സംസ്കരിക്കാൻ കൊടുത്താൽ അത് സംസ്കരിക്കപ്പെടുന്ന ഇടം ബ്രിട്ടീഷ് വിരുദ്ധമായിട്ടുള്ള സമരങ്ങളുടെ പോരാട്ടങ്ങളുടെ ഒരു പ്രഭവ കേന്ദ്രമായി മാറും എന്ന് ബ്രിട്ടീഷുകാർ ഭയപ്പെട്ടു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം അടക്കം ചെയ്യാൻ എവിടെയും കൊടുക്കാതിരുന്നത്. നമ്മൾ ഈ അടുത്തും അത് കണ്ടു. കേണൽ ഗദ്ദാഫിയെ നമ്മൾ ലിബിയയുടെ ഭരണകർത്താവ്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ കൊന്നു. നാൽപ്പത് കൊല്ലം ലിബിയയെ ഭരിച്ചയാളാണ് കേണൽ ഗദ്ദാഫി. ഒന്നുമല്ലാതിരുന്ന ലിബിയ എന്ന് പറയുന്ന രാജ്യത്തെ ഇന്ന് കാണുന്ന ലിബിയയാക്കി മാറ്റുന്നതിൽ കേണൽ ഗദ്ദാഫിക്കുള്ള പങ്ക് നിഷേധിക്കാൻ ആർക്കും കഴിയില്ല. അങ്ങനെയുള്ള കേണൽ ഗദ്ദാഫിയെ തെരുവിലിട്ട് കൊന്നു, പിച്ചാത്തി കൊണ്ട് പിന്നിൽ നിന്ന് കുത്തി കൊലപ്പെടുത്തിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം ഒരു ഇറച്ചിക്കടയുടെ ഫ്രീസറിൽ സൂക്ഷിച്ചു. അമേരിക്ക പക്ഷേ എന്ത് ചെയ്തില്ല? ആ മൃതദേഹം ബന്ധുക്കൾക്കോ നാട്ടുകാർക്കോ വിട്ടുകൊടുത്തില്ല സംസ്കരിക്കാൻ. അദ്ദേഹത്തിന്റെ മൃതദേഹവും എന്ത് ചെയ്തു? വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെ മൃതദേഹം ബ്രിട്ടീഷുകാർ ചെയ്തതുപോലെ എവിടെയോ കൊണ്ടുപോയി നശിപ്പിച്ചു. ഒരു സ്ഥലം മറമാടപ്പെടാൻ അനുവദിച്ച് കൊടുത്തില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, മലബാറിൽ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നവരാണ് എല്ലാ വിഭാഗം ആളുകളും, മുസ്ലിങ്ങളും ഹിന്ദുക്കളും എല്ലാവരും. അതിനൊരു ഡീവിയേഷൻ ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തോട് ചില അരുതായ്മകൾ ഉണ്ടായിട്ടുണ്ട്. അരുതായ്മകൾ ഉണ്ടാക്കാ ഉണ്ടാകാത്ത സമരങ്ങൾ ലോകത്തെവിടെയും സംഭവിച്ചിട്ടില്ല. ചൗരി ചൗരയിൽ നടന്ന സംഭവം അത് നിസ്സഹകരണ പ്രസ്ഥാനത്തിന് വിരുദ്ധമായിരുന്നു, എതിരായിരുന്നു എന്ന് കരുതി ആരും നിസ്സഹകരണ പ്രസ്ഥാനത്തെ തള്ളി പറഞ്ഞിട്ടില്ലല്ലോ. അതുപോലെ തന്നെ ലോകത്ത് നടന്ന എല്ലാ വിപ്ലവങ്ങളിലും ചില അരുതായ്മകൾ ഉണ്ടായിട്ടുണ്ട്. ആ അരുതായ്മകൾ മാത്രം ചൂണ്ടിക്കാണിച്ച് യഥാർത്ഥത്തിലുള്ള വിപ്ലവകാരികളുടെ മനോഗതത്തെ നിഷ്പ്രഭമാക്കുവാനോ അതിനെ അപകീർത്തിപ്പെടുത്തുവാനോ ആരും മുതിർന്നിട്ടില്ല, ചരിത്ര പണ്ഡിതന്മാർ മുതിർന്നിട്ടില്ല. സമാനമായൊരു മാനദണ്ഡം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ഉണ്ടായില്ല എന്നുള്ളത് മലബാറിന്റെ രാഷ്ട്രീയം പിന്നീട് സാമുദായിക രാഷ്ട്രീയത്തിലേക്ക് വഴുതിപ്പോകുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
മലബാർ കലാപത്തെ സംഘപരിവാറുകാർ മാത്രമല്ല തള്ളിപ്പറഞ്ഞത്, സർവേന്ത്യ മുസ്ലിം ലീഗും ആ കലാപത്തെ, ആ സമരത്തെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. സർവേന്ത്യ മുസ്ലിം ലീഗ് തള്ളിപ്പറഞ്ഞ അതിൽ പങ്കെടുത്ത ആളുകളെ, അതിൽ പങ്കെടുത്ത നേതാക്കളെ, ആലി മുസ്ലിയാരെ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദാജിയെ തൂക്കിക്കൊന്നതിന്, വെടിവെച്ചു കൊന്നതിന് ഒരു പ്രതിഷേധ പ്രമേയം പോലും സർവേന്ത്യ മുസ്ലിം ലീഗ് പാസാക്കിയിട്ടില്ല. കോൺഗ്രസ് ഇതിനെ തള്ളിപ്പറഞ്ഞതോടുകൂടി ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നമ്മൾ എന്തിനാണ് ചേരുന്നത്? നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ളൊരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ നമ്മളുടെ കൂടെ നിൽക്കാനാണ്. അത്തരം ഒരു കൂടെ നിൽപ്പ് തങ്ങൾ വിശ്വസിച്ച് സർവേന്ത്യ ലീഗ് ഉണ്ടായിരിക്കെ അതിൽ ചേരാനുള്ള വലിയ രീതിയിലുള്ള പ്രലോഭനങ്ങൾ ഉണ്ടായിട്ടും ചേരാതെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കോൺഗ്രസിൻ്റെ കൂടെ നിന്ന ഞങ്ങളെ, ഞങ്ങൾക്കൊരു പ്രയാസവും ബുദ്ധിമുട്ടും വന്നപ്പോൾ ഞങ്ങളെ തള്ളിപ്പറഞ്ഞു കോൺഗ്രസ് എന്ന വികാരം വലിയ തോതിൽ മലബാറിലെ കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകൾക്കിടയിൽ പ്രതിഫലിച്ചു. ആ മനോഭാവത്തെ വളരെ സമർത്ഥമായി പിൽക്കാലത്ത് സർവേന്ത്യ മുസ്ലിം ലീഗ് ഉപയോഗിച്ചു. അങ്ങനെയാണ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രമുണ്ടായിരുന്ന മലബാർ സ്വാതന്ത്ര്യാനന്തരം അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് കുറച്ച് മുമ്പ് മുതൽക്ക് നാൽപ്പതുകൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരു മുപ്പത് മുപ്പത്തിയഞ്ചോടുകൂടി സാമുദായിക രാഷ്ട്രീയത്തിൻ്റെ ഒരു തലത്തിലേക്ക്, വിധാനത്തിലേക്ക് മാറുന്നത്. ദേശീയ പ്രസ്ഥാനം അന്ന് ബുദ്ധിപരമായൊരു നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ സ്വീകരിച്ചിരുന്നു എങ്കിൽ ഇത്തരമൊരു മാറ്റം ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു മലബാറിന് ഉണ്ടായിട്ടുള്ള പ്രത്യേകത. ഇപ്പം നമ്മൾ എല്ലാ പരിഷ്കരണ നേതാക്കളെയും എടുത്തു നോക്കൂ, സാമൂഹ്യ നവോത്ഥാന നായകന്മാരെ. ശ്രീനാരായണ ഗുരു മലബാറിൽ ജനിച്ച് മലബാറിൽ അത്തരത്തിലുള്ളൊരു പ്രസ്ഥാനം ആരംഭിച്ചയാളല്ലല്ലോ. ചട്ടമ്പി സ്വാമികൾ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, ചാവറയച്ചൻ, എല്ലാവരും തെക്ക് ഭാഗത്താണ് ഉണ്ടായിട്ടുള്ളത്, തെക്കൻ Kerala ത്തിൽ. എന്നിട്ട് പോലും തെക്കൻ Kerala ത്തിൽ മലബാറിൻ്റെ അത്ര ജാതി സ്വാധീനം ചെലുത്താത്ത ഒരു സാമൂഹ്യ അന്തരീക്ഷം എന്തുകൊണ്ടാണ് ഉയർന്നു വരാതിരുന്നത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിവിധ രാജ്യങ്ങളുമായിട്ടുള്ള സംസ്കാരങ്ങളുമായിട്ടുള്ള ഇഴകിച്ചേരലുകൾ, അവയുമായിട്ടുള്ള ആത്മബന്ധം മലബാറിലെ എല്ലാ മതവിഭാഗങ്ങളെയും സ്വാധീനിച്ചു. അതുകൊണ്ടാണ് മതത്തിനതീതമായിട്ടുള്ള ഒരു രാഷ്ട്രീയം ഇവിടെ രൂപപ്പെട്ടു വന്നത്. അതിപ്പോഴും അതിൻ്റെ ഒരു അനുരണനം നിലനിൽക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പല സന്ദർഭങ്ങളിലും തോന്നിയിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആദ്യമായി മലയാളത്തിലേക്ക് അച്ചടിക്കുന്നത് എവിടെ നിന്നാണ്? ആരുടെ പ്രസ്സിൽ നിന്നാണ്?
തികഞ്ഞ മതവിശ്വാസിയായ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ അൽ അമീൻ പത്രം അച്ചടിക്കുന്ന പ്രസ്സിൽ നിന്നാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ ആദ്യത്തെ മലയാള പരിഭാഷയുടെ കോപ്പി അച്ചടിക്കുന്നത്. ഇ എം എസ് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനോട് ചെന്ന് ചോദിക്കുകയാണ്, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ മലയാളം കോപ്പി അച്ചടിക്കാൻ ഒരു പ്രസ്സുകാരും സമ്മതിക്കുന്നില്ല, അവർ ബ്രിട്ടീഷുകാരെ ഭയപ്പെട്ടുകൊണ്ട് കണ്ടുകെട്ടും പ്രസ്സെന്ന് കരുതി പിന്മാറുകയാണ്. അതുകൊണ്ട് അല്ലമീൻ പ്രസ്സിൽ നിന്ന് അതൊന്ന് അച്ചടിച്ച് തരണം. നിങ്ങൾ മതനിഷേധികളാണ്, നിങ്ങൾ മതത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരാണ്, അതുകൊണ്ട് നിങ്ങൾക്കത് അച്ചടിച്ച് തന്നാൽ എൻ്റെ വിശ്വാസത്തെ ഭാവിയിൽ അത് പ്രതികൂലമായി ബാധിക്കും എന്ന് കരുതി മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് ഒരു നിലപാട് സ്വീകരിക്കുകയല്ല ചെയ്തത്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബാണ് തൻ്റെ പ്രസ്സിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ ആദ്യത്തെ മലയാള കോപ്പി അച്ചടിക്കുന്നതിന് സൗകര്യമൊരുക്കി കൊടുത്തത്. ഇതെന്തുകൊണ്ടാണ്? എല്ലാ ദർശനങ്ങളെയും മനസ്സിലാക്കാൻ, എല്ലാ ആശയങ്ങളുടെയും ഒരു സമ്മിശ്രമായ സാമൂഹ്യാവസ്ഥ മലബാറിൽ നിലനിന്നിരുന്നത് കൊണ്ടാണ്. അത് തെക്ക് ഭാഗത്തും എത്ര കണ്ട് നമുക്ക് കാണാൻ കഴിയും എന്നുള്ളത് ആലോചനക്ക്, പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്.